Hello friends, Fabiq designs ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പ്രേ ഡ്രസ്സുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നോമ്പ് കാലമൊക്കെ വരാറായി. പ്രേ ഡ്രസ്സിന്റെ വീഡിയോ നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ പ്രിൻറ്റുകൾ വന്നിട്ടുള്ളത് നിങ്ങളെ കാണിക്കാനാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. എല്ലാവരുടെയും പ്രിയപ്പെട്ട വൈറ്റിൽ ചെറിയ ചെറിയ പൂക്കൾ വന്നിട്ടുള്ള ഡിസൈൻസാണ് നമ്മളിന്ന് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. വൈറ്റിൽ പ്രിൻ്റ് വരുന്ന ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത വേറെയുമുണ്ട്. സ്റ്റാർ പ്രിൻ്റ്, ഡോട്ട് വരുന്നതുണ്ട്, ഹേർട്ട് പ്രിൻ്റ് വരുന്നുണ്ട്, അതെല്ലാം ഉണ്ട്. ഇപ്പോൾ ഈ പുതിയ പ്രിൻ്റുകൾ മാത്രമാണ് നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കൂടാതെ വേറെ കളർ പ്രിൻറ്റുകളുണ്ട്, അതുപോലെ പ്യുവർ വൈറ്റ് ഉണ്ട്, പ്ലെയിൻ കളേഴ്സ്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ്സ് ഉണ്ട്, അതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രേ ഡ്രസ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രിൻറ്റിന്റെ എല്ലാം ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. അതിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇങ്ങനെ കാണുമ്പോൾ അത് അത്രയും ക്ലാരിറ്റി ഉണ്ടോയെന്ന് മനസ്സിലാവുന്നില്ല. ഫോട്ടോ ആകുമ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് പ്രിൻറ്റിന്റെ ഡിസൈൻ എല്ലാം മനസ്സിലാവും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് 399 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. Thank you.